എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് രക്തനെല്ലിയെ പരിചയപ്പെടാം. ഇതിന് ചിലർ തെറ്റായിട്ട് മണിത്തക്കാളി എന്ന് പറയാറുണ്ട്. പക്ഷേ യഥാർത്ഥ മണിത്തക്കാളി ഇതല്ല കേട്ടോ. കണ്ടാൽ മണിത്തക്കാളി എന്ന് തോന്നും. ഇത് വിഷമുള്ളതാണ്, മെഡിസിനൽ ആണ്. ബ്ലഡ് ബെറി എന്നും പറയാറുണ്ട്. ഇത് ചെടിത്തക്കാളിയാണ്. നമ്മുടെ വീടുകളിലൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടി നിർത്തും. അതിൻ്റെ പൂക്കൾ ഒക്കെ കാണാൻ രസമാണ്. പൂവും പഴവും എല്ലാം ഒരുമിച്ചുണ്ടാവും. ഒരു വെളുത്ത വയലറ്റ് പോലത്തെ പൂവും, ഇവിടെ കണ്ടില്ലേ തുളസിക്കതിര് പോലെ പൂവും ചുവന്ന പഴവും കാണാനായിട്ട് നല്ല ഭംഗിയാണ്. വീടുകളിൽ വളർത്തിയിട്ട് വലിയ ഗുണമൊന്നുമില്ല. നമ്മളൊന്നും മെഡിസിനലായിട്ട് ഉപയോഗിക്കാറില്ലല്ലോ. മുറിവിന് നല്ലതെന്ന് പറയുന്നു. പിന്നെ കുട്ടികളൊക്കെ ഇത് കളിക്കാനായിട്ട് ഉപയോഗിക്കും കേട്ടോ. വായിലൊന്നും വെക്കാണ്ട് ശ്രദ്ധിക്കണം, വിഷമാണിത്. കളിക്കാനെടുക്കണ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കായ പഴയില്ലേ, പഴം ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഞെക്കും. ഞെക്കുമ്പോഴത്തേക്കും ചോര വരണ പോലെ, രക്തം വരുന്നത് പോലെ ഒഴുകുന്ന പോലെ തോന്നും. അപ്പോൾ അവർ കാലിലും കയ്യിലൊക്കെ പുരട്ടിയിട്ട് അയ്യോ പൊട്ടി എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ നമ്മൾ പേടിച്ചു, അയ്യോ ഇത്രയധികം രക്തം എവിടെ നിന്ന് വന്നു എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പിന്നെ പക്ഷികളെ ആകർഷിക്കാനായിട്ട് നമ്മൾ വളർത്താറുണ്ട്. പക്ഷികൾ വരും, പക്ഷേ ഇത് അതിനും ദോഷമാണ്, വിഷമുള്ളത് കൊണ്ട്. ചില നാടുകളിൽ ഇത് വസ്ത്രങ്ങളിൽ ചായം മുക്കുന്നതിന് ഉപയോഗിക്കുന്നു. നമുക്കൊന്നും അതൊന്നും പറ്റില്ലല്ലോ. ഈ വീട്ടിലൊരു ചെടിയും നട്ട് വളർത്തി ഇപ്പം തന്നെ അധികമായി ചെടികളെല്ലാം. അപ്പോൾ നമുക്ക് പ്രകൃതിയിലെ ഒരു സസ്യത്തെ പരിചയപ്പെടുത്തുന്നു എന്ന് മാത്രം. കുറ്റിച്ചെടിയാണ്. എവിടെയെങ്കിലും ഒരു ചെടിയുണ്ടെങ്കിൽ അത് ധാരാളം വന്നുകൊണ്ടിരിക്കും. ഇഷ്ടം പോലെ പിടിച്ചോളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കാട്ടുചെടിയാണത്. കാട്ടിലാണ് അധികം വളരുന്നത്. അധികം വെയിലൊന്നും വേണ്ട. നമ്മുടെ വഴിയരികിലൊക്കെ കാണാം. എങ്കിലും റെയറാണ്. പൂന്തോട്ടങ്ങളിൽ വളർത്തുന്നുണ്ട്, നഴ്സറികളിലൊക്കെ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് മേടിച്ച് പൂന്തോട്ടങ്ങളിൽ നിൽക്കും. നല്ലപോലെ ശ്രദ്ധിച്ചാൽ ധാരാളം പൂക്കളുണ്ടാവും. പൂക്കളെന്ന് പറഞ്ഞാൽ അതിൻ്റെ പഴത്തിനാണ് ഭംഗി. ചെടിയോട് ഇഷ്ടമുള്ളവരൊക്കെ ഇത് വളർത്തുള്ളൂ കേട്ടോ. ചിലവരൊക്കെ ഒന്നും ഒട്ടും ഇഷ്ടമില്ലാത്തവർക്കൊന്നും എല്ലാം കാട്ടുചെടിയായിട്ടല്ലേ തോന്നുള്ളൂ. ഇതിൻ്റെ ഇലയാണ് ഔഷധം. പിന്നെ ഈ ബ്ലഡ് ബെറി എന്നൊക്കെ പറയുമ്പോൾ ബ്ലഡ് ഉണ്ടാകുമെന്നും പറഞ്ഞ് എടുത്ത് കഴിക്കുകയൊന്നും ചെയ്യരുത്. കയ്യിൽ വെച്ച് തിരുമുമ്പോൾ കണ്ടാൽ നമ്മൾ ബ്ലഡ് തന്നെയാണെന്നേ ഓർക്കുള്ളൂ. അത്രയ്ക്ക് നല്ല ചുവപ്പ് കളറായിട്ട്. ഇപ്പം എനിക്കത് ശരിക്ക് ഷൂട്ട് ചെയ്തിട്ടില്ല. അത് ഞാൻ കാണിച്ചു നേരത്തെ, നിങ്ങൾക്കത് മനസ്സിലായോ എന്തോ. അമേരിക്കൻ വംശജനാണ്.
തെറ്റിദ്ധരിപ്പിക്കുന്ന ചെടിയാണ്. അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് പറഞ്ഞത് കേട്ടോ. ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞല്ലോ, തെറ്റിദ്ധരിപ്പിക്കുന്ന ചെടികളിൽ പെട്ടതാണ്. മനസ്സിലാക്കുക, അത് ഔഷധ സസ്യമാണെന്നോർത്ത് അതെടുത്ത് ഭക്ഷിക്കാനൊന്നും നിൽക്കേണ്ട. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഈ രക്തനെല്ലി കേട്ടോ, റിവിന ഹമ്മിലസ്. ഞാൻ എഴുതാം, ചിലപ്പോൾ പറയുമ്പം നമ്മുടെ പ്രൊനൗൺസിയേഷനൊക്കെ തെറ്റിയെന്ന് വരാം. നമ്മൾ പറയുന്നതും നമ്മുടെ പ്രൊനൗൺസിയേഷനൊക്കെ വേറെ ആയിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങളതെല്ലാം മനസ്സിലാക്കുക. പിന്നെന്താണ്, പലവിധ രോഗങ്ങൾക്കും ചിലർ ഉപയോഗിക്കുന്നുണ്ട് ഇന്ത്യയിലും. പക്ഷെ അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. സൈനോഫിറസ് ഗുഡ്സൺ എന്ന പുഴുവിൻ്റെ ഭക്ഷണം ഇതിൻ്റെ ഇലയാണെന്നൊക്കെ പറയുന്നു. ആ പുഴുവിനെ തന്നെ എനിക്കറിയില്ല, അത് ഏത് പുഴുവാണെന്ന്. ഞാനിവിടെ ഉണ്ടെങ്കിലും ആ പുഴുവിനെയൊന്നും കണ്ടുപിടിക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. ഇപ്പോൾ തന്നെ ഉള്ളതെല്ലാം ഇവിടെ പറിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓരോന്നേയും നിർത്താനായിട്ടുള്ള സ്ഥലം ഇല്ലാത്തത് കൊണ്ടും ഞാൻ വിചാരിച്ച ഒരു ലക്ഷ്യത്തിലെത്താൻ കഴിയാത്തത് കൊണ്ടും സാഹചര്യങ്ങൾ ഒത്തുവരാത്തത് കൊണ്ടും എല്ലാം ഞാനതിനോടൊക്കെ ഇനി ഗുഡ് ബൈ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കിഷ്ടമാണ്, എല്ലാം സസ്യങ്ങളും ഇഷ്ടമാണ്. പക്ഷെ വളർത്താനായിട്ടുള്ള സൗകര്യം, സന്ദർഭം, ആരോഗ്യം എല്ലാം വേണം. ഇതിനെല്ലാം നമ്മൾ വളരെ പരിചരണങ്ങളുമൊക്കെ വെറുതെ കാട് പോലെ പിടിച്ചോളും. എന്നാലും ചിലരൊക്കെ വലിയ പരിചരണമൊക്കെ കൊടുത്താണ് ഇതിനെയൊക്കെ വളർത്തുന്നത്. നിങ്ങളെങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല.
രക്തനെല്ലി കൂടി അറിയുക.
ഇതിനെക്കൂടി പരിചയപ്പെടുക.
നമുക്കൊരു കാണാൻ ഭംഗിയുള്ള
രക്തനെല്ലി ചെടിയാണ്. ആവശ്യക്കാർ ഉണ്ടെങ്കിൽ അത് വളർത്തുക. നമ്മളുടെ അത് താല്പര്യം അനുസരിച്ചാണ് അതെല്ലാം ചെയ്യുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. കൂടുതൽ വിവരങ്ങൾ ആയുർവേദക്കാർക്കെല്ലാം അറിയാൻ പറ്റും. നമ്മുടെ കേരളത്തിലാണല്ലോ ധാരാളം ആയുർവേദക്കാരുണ്ട്, അവർക്കെല്ലാം അറിയാം. അതിൽ താല്പര്യമുള്ളവർ, അറിയണം എന്നുള്ളവരെല്ലാം ചോദിച്ച് മനസ്സിലാക്കുക, അറിയുക. റിപ്പീറ്റേഷൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ സഹകരിക്കുക. ആയിട്ടുള്ള പോയിന്റ് കേട്ടോ. മണിത്തക്കാളിയാണെന്നോർത്ത് തെറ്റിദ്ധരിച്ച് നിങ്ങൾ ഉപയോഗിക്കരുത്. അതാണ് പ്രധാനമായിട്ടുള്ളത്. ഇത് വഴിയോരങ്ങളിലും ഒക്കെ നിൽക്കുന്ന ചെടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാൻ വെറുതെ തന്നേനെ. പക്ഷേ നിങ്ങളൊക്കെ എവിടെയൊക്കെയോ പല ദിക്കുകളിലും ഇരിക്കുന്നവരാണ്.
പിന്നെ ഇവിടെയുള്ളവർക്കൊന്നും അങ്ങനെ അത്രയ്ക്ക് വലിയ താല്പര്യം, ചിലവർക്കൊക്കെ ഉണ്ടെങ്കിലും അത് വെറുതെ ഒരു ഷോ മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് ചെടി വളർത്തണം എന്നുള്ള ആഗ്രഹമുള്ളവർ മാത്രമാണെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അതിനോട് താല്പര്യമുള്ള കർഷകരൊക്കെ ഉണ്ട് കേട്ടോ. അവർക്കെല്ലാം ഇതൊക്കെ എന്തിനാ നട്ട് വളർത്തുന്നത്, ഇത് വെറുതെ ഒരാവശ്യമില്ലാത്തതല്ലേ, 10 കാശ് കിട്ടണത് വളർത്തണം, അതൊക്കെയാണ് അവരുടെയൊക്കെ ആഗ്രഹം. അപ്പോൾ നിങ്ങളേത് ഇതിൽ പെട്ടതാണെന്നൊന്നും അറിയില്ല, നിങ്ങളും ഇതറിയുക കേട്ടോ. എൻ്റെ കയ്യിൽ നേരത്തെയുള്ള ആൽബം പഴയ ഇതിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല പൂ ഇങ്ങനെ പഴം നിറയെയുള്ള ഇത് കാണാം. അത് പക്ഷേ ഇപ്പോൾ നോക്കിയൊക്കെ എടുത്തു വരുമ്പോഴത്തേക്കും സമയങ്ങളങ്ങോട്ട് പോയി പോകും. അതുകൊണ്ടാണ് ഇത് ഒടിച്ചൊടിച്ച് കളഞ്ഞിട്ടും ഇത് വളർന്നുകൊണ്ടിരിക്കുക. ഞാനൊരു കാന്താരിയുടെ ചുവട്ടിലാണ് നട്ടിരുന്നത്. അപ്പോൾ കാന്താരി കഴിക്കാനായിട്ട് പക്ഷികൾ ധാരാളം വരുമായിരുന്നു. ഇത് കഴിക്കുമെന്നറിയില്ല, കാന്താരിയാണല്ലോ. കാന്താരി ഓറഞ്ചും വെള്ള പച്ചയൊക്കെ കൂടി നിൽക്കുമ്പോൾ അതൊരു പ്രത്യേക ഭംഗിയായിരുന്നു. ഇപ്പം അത് പോയിട്ട് ഇതാണ് നിൽക്കുന്നത്. കാന്താരി നമുക്ക് ആവശ്യമുള്ളതാണ്, ഔഷധ സസ്യമാണ്. പക്ഷേ അത് നശിച്ചു പോയി. നമ്മളുടെ ശ്രദ്ധ ചില സമയങ്ങളിൽ കിട്ടിയെന്ന് വരില്ല. ഇത് പിടിക്കുന്നുണ്ട്. അതാണ് പറഞ്ഞത് ഇതിനധികം കെയറൊന്നും വേണ്ട. അപ്പോൾ നിങ്ങളറിയുക, പറ്റുമെങ്കിൽ നട്ടു വളർത്തുക, അല്ലെങ്കിൽ വേണ്ട. പഠിക്കാനുള്ളവരാണെങ്കിൽ ബൊട്ടാണിക്കൽ നെയിമും ഒക്കെ പഠിച്ചിട്ട് അതിൻ്റെ ഉപയോഗങ്ങളൊക്കെ കൂടുതൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളതുപോലെ ചെയ്യുക. നിർത്തട്ടെ കേട്ടോ. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ.
രക്തനെല്ലിയെ ഇഷ്ടമായില്ലേ? വീണ്ടും.
കാണും വരേക്കും നമസ്കാരം. നന്ദി.